പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടത്തിമാവ് ചൂല് സിറ്റിയിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ രഥാഘോഷ യാത്ര ആരംഭിക്കുന്നത്.
നീലൂർ ശാഖയിലെ മനോഹരമായ ഒരു രഥമുണ്ട്. ഈ രഥം എത്ര വർഷം പഴക്കമുണ്ട്? ഇത് ആരാ നിർമ്മിച്ചതെന്ന് വല്ലതും അറിയാമോ?
ഇത് നിർമ്മിച്ച ആള് മരിച്ചുപോയി. ബാബു എന്ന വളരെ നീലൂരിൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു കലാകാരനായിരുന്നു നിർമ്മിച്ചിരുന്നത്. പുള്ളി എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ആയിരുന്നു. പുള്ളി മരണപ്പെട്ടതിന് പോയി ഒരു 30 വർഷത്തോളം മുമ്പാണ് ഈ രഥം ഇവിടെ നീലൂർ ശാഖയിൽ നിർമ്മാണമുണ്ടായത്. പിന്നെ ഇതിൻ്റെ കാലങ്ങളായിട്ട് ഇതിൻ്റെ ഒരു ചെറിയ സജീവ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മളും പങ്കാളിയാണ്. ഇപ്പം സ്ഥിരമായിട്ടിപ്പോൾ രണ്ടാം വർഷമാണ് നമ്മുടെ ജീപ്പേൽ രഥം വെച്ച് കെട്ടിയുള്ള ഈ ഘോഷയാത്ര. കഴിഞ്ഞ വർഷം മറ്റത്തിപ്പാറയിൽ നിന്ന് അറ്റത്തു നിന്നായിരുന്നു. ഈ പ്രാവശ്യം വളരെ ദൂരം കുറച്ചേ ഉള്ളൂ. നമുക്ക് നടക്കാൻ വെറും 250 മീറ്റർ മാത്രം ആണ് ശേഷിക്കുന്നത്. ഇതാണ് നമ്മുടെ രഥവുമായി ബന്ധപ്പെട്ട ഒരു ദിവസത്തെ പണിയാണിത്. കയറ്റി ഫിറ്റ് ചെയ്യുകയും അഴിച്ചുമെടുക്കുകയും എല്ലാം കൂടെ അതൊരു 6-7 പേരുടെ കഠിനാധ്വാനമാണ് ഒരു ദിവസം. തലേ ദിവസം ഉച്ചയാകുമ്പോൾ മുതൽ പിറ്റേ വൈകുന്നേരം വരെ ആകും. അത് കഴിഞ്ഞ് രാവിലെ ഇപ്പോൾ പുഷ്പങ്ങളൊക്കെ അലങ്കരിച്ച് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ഈ ഉച്ചയാകും.
രഥം ഉണ്ടാക്കണമെങ്കിൽ ഇന്നത്തെ നിലപാടിൽ എത്ര രൂപ ചെലവ് വരും?
ഒരു പുതിയതായ ഒരു രഥം ഉണ്ടാക്കി റെഡിയാക്കണമെങ്കിൽ ഇന്നത്തെ സാഹചര്യം അനുസരിച്ചൊരു 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ മുടക്ക് വരും. പഴയ കാലത്ത് തന്നെ ഇത് 35,000 രൂപയുടെ മുടക്കാണ് പഴയ കാലത്ത്. എല്ലാം തേക്കുമരത്തിൻ്റെ തന്നെയാണ്. തേക്കുമരം വിലയ്ക്ക് മേടിച്ചുണ്ടാക്കിയതാണ്. ഇപ്പോൾ ഉണ്ടാക്കിയാൽ ഒരു 1.5 ലക്ഷം രൂപയുടെ മുടക്ക് ഉണ്ടാകും.
നമ്മുടെ ഈ നീലൂർ ശാഖയുടെ ഏരിയ എവിടെ വരെയാണ്?
നമ്മുടെ നീലൂർ ശാഖയുടെ ഏരിയ എന്ന് പറയുന്ന പുറവള, അതായത് കോട്ടയം ഇടുക്കി ജില്ലയുടെ ബൗണ്ടറിയായ പുറവളയും നൂറുമലയുടെ വഴിയുടെ മുകളിലത്തെ സൈഡും മറ്റത്തിപ്പാറ മുതൽ ഇഞ്ചിയാവ് വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി. ഏതാണ്ട് 114 ശാഖാംഗങ്ങൾ കൂടുന്ന ഒരു ശാഖയായിരുന്നു ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ വെള്ളാപ്പള്ളി നടേശൻ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ ശാഖയിൽ 100. ഇപ്പോൾ ഒരു 120 പേര്, 122 ശാഖ കുടുംബങ്ങൾ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
നമുക്കിവിടെ എത്ര അംഗങ്ങൾ വരും?
ഒരു 400ഓളം അംഗങ്ങൾ നിലവിലുണ്ട്. ഒരുപാട് പേര് വിറ്റുപോയവർക്കൊക്കെ അംഗത്വം ഉള്ളവരൊത്തിരി പേരുണ്ട്. എന്നായാലും ഇപ്പം ഒരു 400 450 അംഗങ്ങൾ പ്രതീക്ഷിക്കാം.
ബ്രാഹ്മണരുടെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന അധസ്ഥിതരായ നമ്മളെപ്പോലുള്ളവർക്ക് സ്വാതന്ത്ര്യം, ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതെല്ലാം ശ്രീനാരായണ ഗുരുവാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ചതയനാളിലും ഗുരുദേവൻ്റെ ജന്മദിനം ആഘോഷിച്ചു പോരുന്നു. ഇന്നിപ്പോൾ 170-ാമത് ശ്രീനാരായണ ഗുരുജയന്തിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച ഒരു സമയം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊക്കെ നമ്മൾ വായിച്ചും ഒക്കെ നമുക്ക് നമ്മുടെ എന്നാ കേരള സമൂഹം ഏത് രീതിയിലായിരുന്നു എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ ആ ഒരു സമയത്താണ് ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചത്. അന്നത്തെ ദുരാചാരങ്ങളും, അതായത് നമ്മുടെ സമത്വ വിരുദ്ധ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് അന്ന് നിലനിന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചു. ആ നാളിൽ ആർക്കും ഒരു വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കുടുംബത്തിൽ അച്ഛനും നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മാമാർക്കൊക്കെ തന്നെ നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അതിലൂടെ ഗുരുദേവനും വിദ്യാസമ്പന്നത നേടി. ഇതുപോലെ അവശത അനുഭവിക്കുന്ന അവർണരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനായിട്ട് വിദ്യ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് അവരെ കൂടുതൽ വിദ്യാഭ്യാസത്തിലേക്കും അതിന് വേണ്ടിയിട്ടുള്ള സ്കൂളുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ 1888-ൽ ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കേരള സമൂഹത്തിലെ, അതായത് ഒരു പുതിയൊരു ചുവടുവയ്പായിരുന്നു.
ചതയദിനാഘോഷം നടക്കുവാണല്ലോ.
ചതയദിനം. ആ, അതെ.
ഇന്നത്തെ നമ്മുടെ ഈ SNDP ശാഖയിൽ നടക്കുന്ന ചടങ്ങുകളെ കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
ഇന്നും രാവിലെ മുതൽ നമ്മൾ 10 മണി മുതൽ പതാക ഉയർത്തൽ, അത് കഴിഞ്ഞിട്ട് സമൂഹ പ്രാർത്ഥന കാര്യങ്ങൾ എല്ലാം ശാഖ വെച്ചുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് അന്നദാനം. അതിനുശേഷം നമ്മൾ കുടിലുമറ്റം തങ്കച്ചേട്ടനെ അവരുടെ വസതിയിൽ വെച്ച് നമ്മുടെ രഥഘോഷയാത്ര നടത്തുകയാണ്. അതിനുശേഷം 4 മണിയോട് കൂടി നമ്മൾ പൊതുസമ്മേളനം ഉണ്ട്. നമ്മൾ ഇപ്രാവശ്യം വയനാട്ടിലെ ആ ദുരന്തം ഇതൊക്കെ കാരണം നമ്മൾ ആഘോഷങ്ങൾ വളരെ ലഘുവായ രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. അപ്പം അതുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ ഒരു ഘോഷയാത്ര മാത്രം നമ്മൾ വെച്ചുകൊണ്ട് നമ്മുടെ പരിപാടികൾ അവസാനിപ്പിക്കാൻ നമ്മളെ യൂണിയനിൽ നിന്നുള്ള നിർദ്ദേശം. അതുകൊണ്ട് നമ്മൾ 2 മണിയോട് കൂടി നമ്മളിവിടെ ഘോഷയാത്ര ആരംഭിക്കും.
എപ്പോഴാണ് ഇവിടെ പരിപാടി ആരംഭിക്കുന്നത്? ആരംഭിക്കുക. എത്ര ആളുകൾ പങ്കെടുക്കും?
ഒരു 100-400 പേരോളം നമുക്ക് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് 100-400 പേരെല്ലാ വർഷവും പങ്കെടുക്കുന്നതാണ്.
പങ്കെടുക്കും അല്ലേ? പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘോഷയാത്ര കണ്ടത്തിമാവിൽ നിന്ന് ആരംഭിച്ച് എവിടെയാണ് സമാപിക്കുന്നത്?
നമ്മൾ ശാഖ ഓഫീസിലാണ്, നീലൂർ ടൗൺ വിട്ടിട്ട് ശാഖ ഓഫീസിൽ അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും. അവിടെ വെച്ച് എന്താ പരിപാടികളൊക്കെ?
അവിടെ വെച്ച് ഇന്നിപ്പം ചെറിയതായിട്ടൊരു പൊതുസമ്മേളനം, പിള്ളേർക്കുള്ള അവാർഡ് ദാനം കാര്യങ്ങളുള്ളൂ നമുക്ക് നടത്തുന്നുള്ളൂ. പിന്നെ അത് ചെന്ന് കയറുമ്പോൾ ഒരു പായസം വിതരണം കാര്യങ്ങളും ആയിട്ട്.
എല്ലാ വർഷവും ഈ ചതയ ദിനാഘോഷം ഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കാറുണ്ടോ?
എല്ലാ വർഷവും നല്ല രീതിയിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നുണ്ട്.
വൈകിട്ടത്ത് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിനും പിള്ളേരുടെ ഒക്കെ കലാപരിപാടികളൊക്കെ വെച്ച് ആഘോഷിക്കുന്നതാണ്.
വയനാട് ദുരന്തമുണ്ടായതുകൊണ്ടാണ് ഈ വർഷം ആഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ആഘോഷം വളരെ ലളിതമായ രീതിയിൽ മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ.
ഉള്ളൂ.
ബാക്കി ഞങ്ങൾ കാര്യങ്ങളെല്ലാം നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. അതെല്ലാം ഞങ്ങൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കാനാണ് യോഗത്തിൽ നിന്നുള്ള നിർദ്ദേശം നമുക്ക് തന്നത്.
ഗുരുദേവൻ ജന്മം കൊണ്ടത് 1855-ലാണ്. ബാല്യം മുതലേ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയൊക്കെ വളരെ ചെറുത്തിരുന്നു. വളർന്നു വരുംതോറും അത് വളരെ കൂടുതലായിട്ട് തന്നെ കണ്ടു തുടങ്ങി. താണജാതിയിൽപ്പെട്ട ആളുകളുമായിട്ട് കൂട്ടുകൂടുകയും അവരോട് അവരെ തൊട്ടതിന് ശേഷം വീട്ടിലുള്ള ആൾക്കാരെ വന്ന് തൊടുകയും അങ്ങനെ ഐത്യാചാരണത്തിനെതിരായിട്ട് ബാല്യകാലം മുതലേ പ്രവർത്തിച്ചു പോന്നിരുന്നു. 1916-ല് പിന്നെ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുവാനുണ്ടായ കാരണം അവർണർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ലാത്ത കാലഘട്ടം, പൊതുവഴിയിലൂടെ നടക്കാൻ പറ്റാത്ത കാലഘട്ടം, പൊതു കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റാത്ത കാലഘട്ടം, ഇങ്ങനെ ഒട്ടനവധി റോഡുകളിൽ കൂടി ആ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നില്ല, വിദ്യാഭ്യാസത്തിന് സൗകര്യം ഉണ്ടായിരുന്നില്ല. മറ്റേ തൊഴിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഗവൺമെൻറ്റിൽ നിന്നും ആ കാലഘട്ടത്തിൽ നികുതി ഈടാക്കിയിരുന്നു. താണകുലത്തിലുള്ള ആളുകളുടെ ഉദ്ധാരണത്തിന് വേണ്ടി ചെമ്പഴന്തിയിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ആദ്യമായിട്ട് എൻ്റെ മുന്നോടിയായിട്ട് അഞ്ചുതെങ്ങിൽ കുടിപ്പള്ളിക്കൂടം ഉണ്ടാക്കി അവരെ വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ പ്രാരംഭ നടപടികളെല്ലാം ചെയ്തിരുന്നു. ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ചത് മരുത്വാമലയിലായിരുന്നു. ഈ തപസ്സനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും ഈ ജീവിതത്തിനെ നയിക്കുന്നതായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് വളരെ വിശാലമായിട്ട് മനസ്സിലാക്കുകയും എല്ലാ ജീവിതത്തെ സംബന്ധിച്ച് അറിയുന്നതിന് വേണ്ടി പരിസര പ്രദേശങ്ങളിലെല്ലാം പലരുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസേ ഒരു സുഹറ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം 80 വയസ്സ് പ്രായമുള്ള അവരുടെ വീട്ടിൽ കടന്നു ചെന്നു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, എനിക്ക് നല്ലപോലെ വിശക്കുന്നുവല്ലോ, എന്തെങ്കിലും കഴിക്കാനുണ്ടാകുമോ എന്ന് ചോദിച്ചു. അവിടെ ചെന്നപ്പോൾ ആ തള്ള വളരെ പെരയ്ക്കകത്തൂടെ എല്ലാം തപ്പി നടന്നു, കലത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗുരുദേവൻ പറയുണ്ടായി, ഈ മാങ്ങ അണ്ടി ഉണക്കിച്ചിരി പൊടിച്ച് കഞ്ഞി വെച്ച് കുടിക്കുന്ന കാലഘട്ടം ആ കാലത്ത് ദാരിദ്ര്യമുള്ള ആളുകൾക്ക് ഈ മാങ്ങാണ്ടിപ്പരിപ്പെങ്കിലും കാണാതിരിക്കുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആ തള്ള ചെന്ന് നോക്കിയപ്പോൾ ഈ കലത്തിൻ്റെ അകത്ത് 2-3 കഷ്ണം മാങ്ങാണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. അത് പിന്നെ ആഹാരം അത് പാചകം ചെയ്ത് കൊടുത്തു. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാലൻ വിശന്ന് ദാഹിച്ച് ഗുരുവിൻ്റെ സമീപത്തേക്ക് ഓടി വരുന്നത് കണ്ടു. ഗുരുദേവൻ ഈ കഞ്ഞിയും പാത്രവും എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. കഴിച്ചോളൂ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ആ കുട്ടി വളരെ പിന്നെ ആവേശത്തോടു കൂടി അത് കഴിച്ചു. അപ്പം ഗുരുദേവനോട് ഈ തള്ള, ഈ അനുകമ്പ, ഇത്രയേറെ അനുകമ്പയുള്ള ഒരാൾ ഗുരുവിനെപ്പോലെ മറ്റാരെയും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം പോകാൻ നേരത്തെ ഗുരു യാത്രയാകാൻ തുടങ്ങിയപ്പം പറഞ്ഞു, സ്വാമികളെ, എനിക്ക് സാമ്പത്തികമായിട്ട് വളരെ പരാധീനതകളാണ്, എന്നെ സഹായിക്കാനായിട്ട് ആരുമില്ല. അപ്പം പറഞ്ഞു, കയറ് പിരിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. കയറ് പിരിക്കാൻ അറിയത്തില്ല, എങ്കിൽ നാം പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് തൊണ്ടെടുത്ത് കൊണ്ടുവന്ന് അടിച്ച് അത് കയറാക്കുന്ന രീതിയെപ്പറ്റി പഠിക്കുകയും അത് പിരിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ കയറ് പിരിക്കൽ പരിശീലിക്കുകയും പിന്നീട് ഗുരു ചെന്ന് കഴിഞ്ഞപ്പം ഗുരുവിനെ കാണിച്ചു കൊടുത്തു. അത് കൊടുത്ത് ആഹാരത്തിൻ്റെ സമ്പാദനത്തിനുള്ള മാർഗം ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. സ്വാമിയെപ്പോലെ ആളുകൾ സമൂഹത്തിൽ ആവശ്യമാണ്. ഇങ്ങനെ താണകുലക്കാരുടെ ഏരിയയെ സാധാരണക്കാരായിട്ടുള്ള മുതിർന്ന ആളുകളാരും ചെല്ലാറില്ല. ഇങ്ങനെ സ്വാമി എൻ്റെ ജീവിതത്തിൻ്റെ ഒരർത്ഥം ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷിക്കുകയുണ്ടായി. ഒരിക്കലും ശിവഗിരിയിൽ നിന്നും ശിഷ്യന്മാരുമൊത്ത് റോഡ് മാർഗം സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഗുരുവിന് നേരെ അഭിമുഖമായിട്ട് വന്ന ഒരു കാളവണ്ടി, ആ കാളവണ്ടിയിലെ ഗുരുവിൻ്റെ സമീപത്ത് വന്നു കഴിയുമ്പോൾ ഈ കാളകൾ രണ്ടും നിന്നു. അതിൻ്റെ കാളവണ്ടിക്കാരൻ ആഞ്ഞടിച്ചു കാളയ്ക്കിട്ട്. എങ്കിലും കാള ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാതെ കണ്ണുനീർ വാർത്തുകൊണ്ട് നിന്നു. സ്വാമി വളരെ കാളയുടെ അടുത്തോട്ട് ചെന്നിട്ട് ചെവിയിലെന്തൊക്കെയോ സംസാരിക്കുന്ന ഒരു രീതിയുണ്ടായി. അപ്പോൾ ഈ കൂടെ നിന്ന ശിഷ്യന്മാർക്ക് ഇതിൻ്റെ കാര്യഗൗരവമൊന്നും മനസ്സിലായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം ഈ കാളയെ തലമുടി തൊട്ട് തലമുടി ഇങ്ങനെ ഒന്ന് അതിൻ്റെ പുറത്തുകൂടെയൊക്കെ കൈയൊന്ന് ഓടിച്ചു. അതിനുശേഷം ഒരു 5 മീറ്ററോളം കാളവണ്ടി നീങ്ങി കാള പിടഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. അപ്പം ഗുരു പറഞ്ഞു, ശിഷ്യന്മാർക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് ഗുരുവിൻ്റെ സംസാരം ഉണ്ടായത്. ഗുരു പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. പഠിക്കുന്ന സമയത്ത് അവൻ്റെ പിതാവായ തൊമ്മന് ഈ ജീവികളെ കശാപ്പ് ചെയ്യുന്ന ഒരു പണിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു, ഇത് ദോഷമാണ്, മൃഗങ്ങളെ പിന്നെ പീഡിപ്പിക്കുന്നതും അതിനെ വധിക്കുന്നതും മഹാപാപമാണ്, അത് ചെയ്യരുത് എന്നിങ്ങനെ പല ഘട്ടവും പറഞ്ഞു. അവനത് കേട്ടില്ല. ആ അവൻ്റെ പുനർജന്മമാണ് ഈ കാള എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മെ കണ്ടപ്പോൾ കരഞ്ഞു കാണിക്കുകയും നമ്മുടെ തലോടലോടുകൂടി അവന് മുക്തി ലഭിക്കുകയും ചെയ്തതാണ് ഇതിൻ്റെ സംഭവം. അതിനുശേഷം ഈ കാളവണ്ടിക്കാരൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു കാളയും കൊണ്ട് പറ്റത്തില്ല, സ്വാമികൾ എന്തെങ്കിലും അതിന് ചെയ്യണം. സ്വാമിയുമായിട്ട് സ്വാമി തലോടിയതിന് ശേഷം എൻ്റെ കാള ചത്തു, അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ 13 രൂപ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു കാളയെ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു കൊടുത്തു.
നഴ്സിങ്ങിന് ഫസ്റ്റ് റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം വളരെയേറെ അഭിനന്ദനങ്ങൾ ഈ ശാഖയുടെ പേരിൽ നേർന്നുകൊള്ളുന്നു. പൊന്നാടിയിട്ട് ആദരിക്കാൻ നമ്മുടെ ഷായിച്ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു വിദ്യാഭ്യാസ സഹായമാണ് എല്ലാ വർഷവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ശ്രീകുട്ടി കല്ലറക്കലിനെ ക്ഷണിക്കുന്നു. അത് കൊടുക്കുന്നതിന് വേണ്ടി വനിതാ സംഘം പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത് SSLCക്കുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കുട്ടിക്കുള്ള അവാർഡാണ്. നന്ദന എസ് കുന്നേൽ. അത് കൊടുക്കുന്നതിന് വനിതാ സംഘം സെക്രട്ടറി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത പ്ലസ് 2-നുള്ള ഫുൾ മാർക്ക് A+ മേടിച്ച കുട്ടി ആതിര ബിനോയ് കല്ലറക്കൽ. അത് കൊടുക്കുന്നതിന് വേണ്ടി മുൻ പ്രസിഡന്റ് തങ്കഞ്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത പ്ലസ് 2-ൽ ഫുൾ A+ മേടിച്ച് ശരണ്യ ഗിരീഷ് പുത്തൻ വീട്ടിൽ. അത് കൊടുക്കുന്നതിന് വേണ്ടി മുൻ പ്രസിഡന്റ് നമ്മുടെ ഗോപിച്ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഗോപിച്ചേട്ടാ. നമ്മുടെ ഈ നല്ലൊരു പ്രഭാഷണം നടത്തിയ ഗീതു സജിക്ക് ചെറിയൊരു ഉപകാരം കൊടുക്കുന്നതിന് ഷായി ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീനാരായണ ഗുരുദേവൻ്റെ 170-ാമത് ജയന്തി ദിനം സമുചിതമായി ഇവിടെ ആഘോഷിക്കുകയുണ്ടായി. രാവിലെ ഇവിടെ 9 മണിക്ക് പതാക ഉയർത്തൽ നടന്നു. അതിനുശേഷം സമൂഹ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് പ്രസാദമൂട്ട് നടന്നു. അതിനുശേഷം 2:30-നോട് കൂടി നമ്മുടെ ഘോഷയാത്ര ആരംഭിച്ചു. ഘോഷയാത്ര ഇവിടെ എത്തിച്ചേർന്നു. അതിനുശേഷം നമ്മുടെ കുമാരി ഗീതു സജി കുറ്റിയാങ്കൽ അവരുടെ പ്രഭാഷണമുണ്ടായിരുന്നു. പിന്നെ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണം അടക്കമുള്ള പരിപാടികളിവിടെ നടന്നു. വളരെ ഗംഭീരമായി മുഴുവൻ ശ്രീനാരായണീയരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള പ്രവർത്തനം, അതനുസരിച്ചുള്ള ഘോഷയാത്രയും പരിപാടികളുമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തു. അപ്പം അതിനിടയിൽ മറ്റൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം വയനാട്ടിലുണ്ടായി. അതിൻ്റെ പേരിൽ ആഘോഷങ്ങൾ കുറയ്ക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിലാണ് ഇവിടെ കരകയാട്ടം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്തിരുന്നു. അതെല്ലാം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ആ വയനാട്ടിലെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ആ അവിടെയുള്ള ആളുകൾക്കുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ വേദനയിൽ, മറ്റവരോടുള്ള അവരുടെ വേദനയിൽ പങ്കുചേർത്തുകൊണ്ട് അവരുടെ ആത്മാവിന് നിത്യശാന്തി തന്നുകൊണ്ട് നമ്മൾ വളരെ ലളിതമായിട്ടാണ്, വലിയ വലിയ ആഘോഷങ്ങൾ ഇല്ലാതെയാണ് ഇപ്രാവശ്യം ചതയദിന പരിപാടികൾ നടത്തിയത്. അപ്പോൾ എല്ലാ പരിപാടികളിലും വളരെ സജീവമായിട്ട് നമ്മുടെ ഇവിടുത്തെ ശാഖാംഗങ്ങൾ ആത്മാർത്ഥമായി പങ്കെടുത്തു എന്നാണ് അറിയിക്കാനുള്ളത്.